നമസ്കാരം, എന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ചെറിയൊരു വീഡിയോ ആണ്. നമ്മുടെ ചീമേനി ഉത്സവത്തിൻ്റെ കളിയാട്ടത്തിൻ്റെ ഒമ്പതാമത്തെ ഡേ ആണ്. അതിൻ്റെ കൊച്ചു വീഡിയോ ആണ്. ഒരു 15 ദിവസം നീണ്ടു നിൽക്കുന്ന കളിയാട്ടമാണ് ഇത്. ഒമ്പതാമത്തെ ഡേ ആണ്. ഇന്നും എപ്പോഴും പോലെ ഭയങ്കര തിരക്കാണ്. എല്ലാ ദിവസവും ഭയങ്കര തിരക്കായിരിക്കും. ഒരു 5 മണി മുതൽ സ്റ്റാർട്ട് ചെയ്യും തിരക്കുകൾ. 6, 7, 8 മണി 8:30 ഒക്കെ ആകുമ്പോൾ നല്ല തിരക്കായിരിക്കും. അതിന് നടക്കാൻ കഴിയൂല. ഇതൊരു 10 മണിയാവുന്ന സമയത്തായിരുന്നു. അത് നമ്മൾ അവിടെ അങ്ങോട്ട് പോകാൻ കുറച്ച് ലേറ്റായിരുന്നു. അതൊരു 10 മണിയാകുമ്പോൾ ഇതിലൊരു തിരക്കാണ് ഈ കാണുന്നത്. ഇവിടുത്തെ ഡെയിലി ഇവിടെ ഭക്ഷണമുണ്ട്. ഉച്ചക്കുണ്ട് രാത്രിയുമുണ്ട്. ഉച്ചയ്ക്ക് ഒരു 12 മണി മുതൽ 2 വരെയും രാത്രി 8 മണി മുതൽ ഒരു 10 മണി വരെയാണ് ഭക്ഷണം. പക്ഷെ നമ്മൾ ഇവിടെ എത്തുമ്പോൾ ഒന്ന് ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിച്ച് പോകുമ്പോൾ ഭക്ഷണം നിർത്തി വെച്ചിരുന്നു. എന്നാലും നമ്മൾ ക്യൂവിലൂടെ കയറി ലാസ്റ്റ് 2-3 പേരുണ്ട്, അത്രയൊക്കെ കിട്ടും. പിന്നെ ലോക്ക് ചെയ്തു. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ പോയി. ഇവിടെ ആൾക്കാരൊക്കെ നിർത്തി വെച്ചുകൊണ്ടാണ് ആൾക്കാരൊന്നും ഇല്ലാത്തത്. ഇത് ഇവിടുന്ന് കഴുകേണ്ട സെറ്റപ്പൊക്കെ ഉണ്ടെന്ന് കഴുകിയിട്ട് നേരെ ഇത് മുകളിലൂടെ പോകാം. നല്ല സൂപ്പർ ഭക്ഷണമാണ്. പക്ഷേ ഒരുപാട് കറികളൊന്നുമില്ല, 2-3 കറികളേ ഉണ്ടാകും. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ്, അവിടുത്തെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഭക്ഷണം കഴിക്കാനുള്ള ക്യൂവിലൂടെ നമ്മൾ പോവുകയാണ്. ഒരു ഓഡിറ്റോറിയം ഉണ്ട്. ഇതിന് മുകളിലാണ് ഭക്ഷണശാല. ഇതിന് തൊട്ട് താഴെയാണ് അമ്പലം. ആൾക്കാരൊക്കെ ഇതിൽ നടക്കുന്നത്. ഇതാണ് ഈ കാണുന്നതാണ് അമ്പലം. ഭക്ഷണത്തിന് ക്യൂ അങ്ങനെ നീണ്ടു നിൽക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ ഭക്ഷണം സ്പെഷ്യൽ. 2-3 കറികളുണ്ട്, പക്ഷേ ഇത് തീർന്നുകൊണ്ട് അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ച് നേരെ താഴത്താണ് കഴുകേണ്ട സെറ്റപ്പ്, അങ്ങോട്ട് പോവുകയാണ്. താഴെ ചെറിയ കണ്ടാണ് അവിടെ കഴുകേണ്ട സെറ്റപ്പ് ഉണ്ട്. അവിടെ പോയി കഴുകിയിട്ട് പിന്നെ അവിടെയൊക്കെ കുറച്ച് ചുറ്റിക്കറങ്ങി ചന്തയിലൊക്കെ കറങ്ങാൻ വിചാരിച്ചു.
നാട്ടണ്ട.
എന്താ ഞാൻ ഒരാഴ്ചയിലാണ് വന്നിട്ട് ചെന്നൈയിൽ.
നീ ഇപ്പൊ ശരിക്കും എടാ.
ആ രാവിലെ ഫേസ്ബുക്കിലിടാനുള്ള പരിപാടിയാണല്ലേ? ഓ, നിങ്ങളെ പോസ്റ്റെല്ലാം ഇരുന്ന് വായിച്ച് വായിച്ച് എനിക്ക് പ്രാന്തായി സത്യം പറഞ്ഞാല്. എന്തെന്ന് ഇത് എഴുതുന്നതിനൊരു കൈ.
ഇതാണ് ഇവിടുത്തെ അമ്പലം. ഇവിടെ ഇപ്പോൾ തോറ്റമാണുള്ളത്. രാത്രി ടൈമിൽ തോറ്റമാണ്. ഒരു 7:30 8 മണിക്ക് തുടങ്ങിയാൽ രാത്രി 10-11 മണി വരെ തോറ്റമുണ്ടാവും. അത് കഴിഞ്ഞ് തെയ്യം പുലർച്ചെ 3 മണിക്കാണ്. ഇപ്പോൾ ഇവിടെ തോറ്റമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കുറച്ച് കണ്ടിട്ട് പിന്നെ ചന്തയിലൊക്കെ കറങ്ങാൻ വിചാരിച്ചു. അങ്ങനെ നമ്മൾ അതിലൂടെ ചന്തയിലൊക്കെ നടക്കലേ. ഇവിടുത്തെ വൈബ് പറയുമ്പോൾ ഇവിടെ വന്നാൽ കിട്ടില്ല, അത്രയും നടക്കാനുണ്ട്, അത്ര ചന്തകൾ ഒരുപാടുണ്ട്. ഇതൊക്കെ ഒരു വീഡിയോയിൽ കാണുമ്പോൾ നമുക്കത് കാണാൻ പറ്റില്ല, പക്ഷെ വന്നിട്ട് അനുഭവിക്കുമ്പോഴേ അതിൻ്റെ ഒരു വൈബ് നമുക്കറിയാൻ പറ്റും. ഒരുപാട് നടക്കാനുണ്ട് ഇതിലൂടെ. അങ്ങനെ ഒരുപാട് ചന്തകൾ, വിവിധ തരം ചന്തകളുണ്ട്. പഴയകാല മിഠായി, എല്ലാത്തരം ചന്തകളുണ്ട്. ഒരു 15 ദിവസം എന്ന് പറയുമ്പോൾ അത്രയും ആൾക്കാരുടെ തിരക്കും അങ്ങനത്തെ ഒരു ഇതാണ്. വന്ന് കണ്ടാലേ അറിയും. 15-ാം തീയതി ഇവിടെ തെയ്യം കഴിയും. അന്ന് തെയ്യമാണ്. അന്ന് രാവിലെ മുതൽ തുടങ്ങി രാത്രി 12 മണി വരെ ഉണ്ടാവും. അന്ന് ലാസ്റ്റ് ഡേ. അന്ന് ഒരു നല്ല തിരക്കായിരിക്കും, എടുക്കാൻ പറ്റാത്ത തിരക്കായിരിക്കും. അന്ന് തെയ്യമുണ്ട്. അതാണ് ലാസ്റ്റ് ഡേ. ഇതിൻ്റെ ഒരുപാട് ചന്തകൾ, പരിചയക്കാർ ചന്തകളൊക്കെ ഉണ്ട്. നമ്മൾ ഇവിടെയൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ നീങ്ങുകയാണ്.
എത്രടാ?
മീൻ്റെ പരിപാടി നടക്കല. ഞാനാ മടക്കരയല്ലേ എടുത്തോണ്ടിരുന്നത്. അവിടെ പോയപ്പോഴും മീനുണ്ടാവില്ല.
എന്നാ പിന്നെ പച്ചക്കറി
പച്ചക്കറി ഫ്രൂട്ട്സിൻ്റെ ആയിരുന്നു.
ഇപ്പൊ ഇത് ഈ തെയ്യം ഇപ്പൊ വാങ്ങിച്ചു മാത്രം.
തെയ്യം, ആ തെയ്യം കഴിഞ്ഞാൽ ഇനിയിപ്പോ മഴക്കാലല്ലേ, ഇനിയിപ്പോ മീൻ കിട്ടില്ല.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ വീഡിയോ. ഇനിയും നല്ല വീഡിയോകളായിട്ട് വരാം. ഇത്രയും സമയം എൻ്റെ വീഡിയോ കണ്ടിരുന്നവർക്ക് ഒരുപാട് നന്ദി. ഇനിയും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ, സി യു.